ഇങ്ങനെയൊരു വിജയം ചരിത്രത്തിലാദ്യം. സൗത്ത് ആഫ്രിക്കയെ വീഴ്ത്തി 51 വർഷത്തെ ചരിത്രം ശ്രീലങ്ക തിരുത്തി കുറിച്ചിരിക്കുന്നു. ശ്രീലങ്ക വുമൻസും സൗത്ത് ആഫ്രിക്കൻ വുമൻസും തമ്മിലുള്ള 3 ഏകദിന മത്സരങ്ങളുടെ പരമ്പരയിലെ അവസാന മത്സരത്തിൽ ശ്രീലങ്ക 6 വിക്കറ്റുകളുടെ തകർപ്പൻ വിജയം നേടിയത് ഇനി ചരിത്ര ലിപികളാൽ എഴുതപ്പെടും. സെൽവെസ് പാർക്കിൽ നടന്ന മത്സരത്തിൽ ടോസ് നേടിയ ലങ്ക എതിരാളികളെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്ക 50 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 301 റൺസാണ് നേടിയത്. വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ശ്രീലങ്ക 44.3 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടക്കുകയായിരുന്നു. ഈ തകർപ്പൻ വിജയത്തിന് പിന്നാലെ ഒരു ചരിത്ര നേട്ടമാണ് ശ്രീലങ്ക സ്വന്തമാക്കിയത്. വിമൻസ് ഏകദിനത്തിൽ 300+ റൺസ് പിന്തുടർന്ന് വിജയിക്കുന്ന ആദ്യ ടീം എന്ന നേട്ടമാണ് ശ്രീലങ്ക സ്വന്തമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്കയ്ക്കായി ക്യാപ്റ്റൻ ലൗറ വോൾവാൾട്ട് 147 പന്തിൽ പുറത്താകാതെ 184 റൺസ് നേടി മിന്നും പ്രകടനമാണ് നടത്തിയത്. 23 ഫോറുകളും 4 സിക്സറുകളുമാണ് സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റന്റെ ബാറ്റിൽ നിന്നും പിറന്നത്. മരിസാനെ ക്യാപ് 34 പന്തിൽ 36 റൺസും നാദിനി ഡി ക്ലർക്ക് 48 പന്തിൽ 35 റൺസും ലാറ ടുഗാൾ 55 പന്തിൽ 31 റൺസും നേടി മികച്ച പ്രകടനം നടത്തി. ശ്രീലങ്കയുടെ ബൗളിംഗിൽ വികാശ ദിൽഹാരി 2 വിക്കറ്റും ക്യാപ്റ്റൻ ചമാരി അത്തപ്പട്ടു 1 വിക്കറ്റും നേടി മികച്ച പ്രകടനം നടത്തി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ശ്രീലങ്കൻ ക്യാപ്റ്റൻ ചമാരിയുടെ വെടിക്കെട്ട് ഇന്നിംഗ്സിന്റെ കരുത്തിലാണ് ജയിച്ചു കയറിയത്. 139 പന്തിൽ പുറത്താകാതെ 195 റൺസ് നേടിക്കൊണ്ടായിരുന്നു ചമാരിയുടെ തകർപ്പൻ പ്രകടനം. 26 ഫോറുകളും 5 സിക്സറുകളുമാണ് ലങ്കൻ ക്യാപ്റ്റൻ നേടിയത്. ചമാരിക്ക് പുറമെ നിഗാഷി ഡി സിൽവ 71 പന്തിൽ പുറത്താകാതെ 50 റൺസും നേടി വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. ചുമ്മാ ചരിത്രമല്ല, 51 വർഷങ്ങൾക്ക് ശേഷം നേടിയെടുത്തത് ഇത് പെൺചരിത്രം. ഏതൊരു പുരുഷന്റെ വിജയത്തിന് പിന്നിലും ഒരു സ്ത്രീ ഉണ്ടാകുമെന്ന് പറയുന്നത് പോലെ ഏതൊരു നാടിന്റെ വിജയത്തിന് പിന്നിലും പെൺകരുത്തുണ്ടാകുമെന്ന് തെളിയിച്ചു കഴിഞ്ഞു ലങ്ക.